അപ്പൊ ഗൈസ്, സ്കൂളൊക്കെ പോയിട്ട് 10 ദിവസം വെക്കേഷനാണ്. ഇപ്പൊ അടിച്ചു പൊളിക്കാം. ക്രിസ്മസിന് സ്കൂൾ പൊട്ടി. അപ്പൊ നിങ്ങൾക്ക് ക്രിസ്മസിന് എന്താ പരിപാടി? പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല. എന്തായാലും നമുക്ക് അടിച്ചു പൊളിക്കാം വെക്കേഷൻ. ഏ
അതാ ഒരാള് സ്കൂൾ വിട്ട് വരുന്നു. സ്കൂൾ വിട്ടോ? പരീക്ഷ കഴിഞ്ഞോ?
പൈസ കഴിഞ്ഞു. ഇനി 10 ദിവസം കഴിഞ്ഞിട്ടുള്ള സ്കൂൾ.
മലങ്ങി സ്കൂൾ പൂട്ടിയോ?
ഇനി നമുക്ക് കിച്ചണിലോട്ട് പോകാം.
ആദ്യം തന്നെ തിന്നാനാ പോണ്.
ഇത് വിശന്നിട്ട്.
ചോറും കൂട്ടാനൊക്കെ ഉണ്ടോന്നാണ്.
എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
അതിന്റെ ബിസ്ക്കറ്റ് ഉണ്ടാവല്ലോ അവിടെ, അതെടുത്തോ.
എവിടെ?
അവിടെ അവിടെ ഇരിക്കണുണ്ടായിരുന്നു. ആ ഉള്ളിക്കോട്ടർ അവിടെ നോക്കാം.
ആ ഗൈസ്, മങ്കീസ്. ഓക്കെ, ഇത് കഴിക്കാം.
മധുരമുള്ളതാണ്. ഇതേതാ? ചീസിന്റെ നോട്ടെ.
ഉം. എനിക്ക് കഴിക്കാം. അപ്പൊ ഗൈസ്, ഞാൻ ഇത് കഴിക്കാം.
പാടി കൊടുക്കടി.
സ്കൂളിലെ കഞ്ഞിപ്പുരയിൽ സുന്ദരിയായൊരു കഞ്ഞിത്താത്തണ്ട്. കഞ്ഞിത്താത്തക്ക് കൂട്ടിനായി സുന്ദരനായൊരു കൊട്ടക്കൈയിലുണ്ട്. അല്ലി മലർക്കൊടി അഴകാണ്, റേഷൻ കടയിലെ അരിയാണ്, നല്ല കത്തിണ വിറകാണ്, നല്ല വേവണ അരിയാണ്.
ഏയ്ഷ്. എന്താ അങ്ങനെ?
Taste guys.
ചോറുന്നുണ്ടേ? ചോറുന്നേ. ചോറിനെന്താ കൂട്ടാൻ നോക്കാം.
ഗൈസ്, ചിക്കൻ കറി അല്ല, ബീഫ് കറി, ബീഫ്.
ചിക്കനല്ല, ബീഫാണെന്ന്.
ബീഫ് അടിച്ചു കൊള്ളാം. പിന്നെ മുരിങ്ങ കറി.
അവിടെ പോയി, അത് പോയി.
ഇത് ഇന്നലത്തെ കറി.
ഇന്നലത്തെ കറി അതൊക്കെ.
കുമ്പളങ്ങ.
ഇതിലെന്തോ പൊരിച്ചു നോക്കാം.
ചിക്കൻ അടിച്ചു പോയി. പിന്നെ ചോറ് തന്നെ. പിന്നെ പപ്പടം ദാ. അത് ചോറ്.
ചോറൊരു കലുണ്ട്.
പപ്പടം.
എങ്ങനെ മധുരമുള്ളതാണ് ആദ്യം കഴിക്കണേ. ചോറ് വിളമ്പ്. ഇതൊന്ന് വിളമ്പ്. ഇതാ പ്ലേറ്റ് ഇതാ. ചോറ് വിളമ്പി കൂടി.
ഓക്കെ, കയ്യില്.
കയ്യിലിതിലുണ്ടേ ചോറ് വിളമ്പാന്.
എടി, ചോറ് വിളമ്പിക്കോന്ന്. ഇവള് ചോറ് വിളമ്പണ കോലം. എന്നെ തിന്നു ചോറ്. എടി, അങ്ങട്ട് വിളമ്പിക്കോ.
മതിയോ?
അടുത്തത് സ്പെഷ്യൽ.
ബീഫ് കറി. മേൽക്കുടിക്കാം.
അത് സൈഡിലിട അതൊക്കെ.
സാലഡ് മേൽക്കുടിക്കാം.
അപ്പൊ കുമ്പളങ്ങയാണ് മേലെ കൂടെ വയ്ക്കേ.
കുമ്പളങ്ങ മുഴിക്കാം ശരി.
മതി.
ഈ മര
അതെന്താ പരിപാടി?
സ്പൂണും എന്തത്?
എന്തോ കൂട്ടാനാണ്.
ഇനി നമുക്ക്
എന്താന്ന് നോക്കണ്ട, ഒക്കെ എടുത്തോ, നോക്കെടുത്തോ.
പൊട്ടിയോ?
അതെന്താ, ചിക്കനോ?
കുമ്പളങ്ങ കറി.
കറി വെച്ചു കൊടുക്ക്. തൈരും വേണേ, തൈര് എടുക്ക്, ഫ്രിഡ്ജിലുണ്ടാവും.
തൈര് ഫ്രിഡ്ജിൽ.
അയ്യ, അതാ തൈര് കൊടുന്ന് നിൽക്കണു, അതാ അച്ചാറ് കൊടുന്ന് നിൽക്കണു. എത്ര തരം ഐറ്റംസുകളാ കൊടുന്ന് ഇങ്ങനെ തരുന്നു.
നടുക്കുലി കൊട്ടി.
എന്ത്?
ഇത്.
പിന്നെ അവിടെ വെക്കുക.
ഗൈസ്, തൈരൊക്കെ.
മതി, തൈര് കുറച്ച് മതി.
ഇത് ഇന്ത്യയാണ്, എനിക്ക് എന്റെ ഇഷ്ടം.
മതി മതി.
ഞാൻ എത്ര വേണമെങ്കിലും എടുക്കും. ഇനി അച്ചാറ്, അച്ചാറിന് വേറെ സ്പൂൺ മതി. മുരിങ്ങക്കറി ഉണ്ട്.
എനിക്കെന്നത്.
ആ, മുരിങ്ങക്കറി ഉണ്ട്. തൈര് തൈര്.
അവിടെ ഒരാൾ ഹനുമാന്റെ മൈരി ചോറെടുത്തോണ്.
ഇത്ര മതി. ഗൈസ്, ചോറ് റെഡി. നെല്ലിക്കാണോ? നെല്ലിക്ക വേണ്ട. ഗൈസ്, റെഡി.
വേഗം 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 നോക്കി.
നമുക്കൊരു നെല്ലിക്ക എടുക്കാം. നെല്ലിക്ക നെല്ലിക്ക. ഗൈസ്, കണ്ടു.
നമ്മുടെ ഉപ്പിലിട്ട നെല്ലിക്ക
എങ്ങനെ കുലുക്കി കാണിച്ചാ.
കുലുക്കിട്ട് നമുക്ക് സ്പൂൺ കൂടി വേറെ സ്പൂൺ എടുക്കാം.
ഇനി സ്ഥലം ഉണ്ടോടാ നീ?
എത്ര സ്ഥലം എടുക്കും? മുളകിട്ടാലും വേണ്ട.
ഇത് കാട്ടി.
വേണ്ട, ഞാൻ എടുത്തോളൂ. ചെറുത് മതി.
നെല്ലിക്ക
ഇത് നോക്ക്. ആ
കൊണ്ടുപോയി കൊടുക്ക്, നല്ല കുലുക്കിയിട്ട് കൊണ്ടുപോയി കൊടുക്ക്.
വേണ്ട.
എന്തിന്റെ ലിസ്റ്റാ? എന്തൊക്കെയോ നോക്കും.
വായിപ്പിച്ചു.
സൺഗോൾഡ് പപ്പടം, ചിക്കൻ മസാല, പുട്ടുപൊടി, വാട്ടർ താ വെള്ളം. ചെല്ലൂലേ മധുരം കയറ്റിട്ടേ. എന്തായി ചോറിട്ടേനോ?
ചോറൊക്കെ തിന്നതിന് വയറൊക്കെ ഒക്കെ നല്ല വയറൊക്കെ നിറഞ്ഞു.
എന്താ പരിപാടി?
നമുക്ക് കുറച്ച് ഊഞ്ഞാലാടാം.
അന്റെ തേങ്ങ തരിക്കും
നമുക്ക് അവിടെ ഇരുന്നാ
വേണ്ടേ?
ഗൈസ്, നമുക്ക് ഊഞ്ഞാലാടാം.
അപ്പോഴാന്നാ ഇതൊക്കെ പടം പൊട്ടിച്ചാടുക.
രസമുണ്ട്. അപ്പൊ ഗൈസ്, നമുക്കൊരു പാട്ട് പിടിച്ചാലോ?
അന്റെ
ആ അല്ലെങ്കിൽ സാധനം. പിന്നെ ഇവിടെ ബൈക്ക് സ്കൂട്ടിയൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലേ?
പിന്നെ ബീറ്റെടുത്തിട്ട് റാപ്പടി റാപ്പടിച്ചപ്പോ തീപ്പൊരി തീ പിടിച്ചെന്റെ മൂട്ടിലും വീണ് നേരം കൊണ്ട് മാതിരി കാറ്റടിച്ചപ്പോ കാട്ടുതീ കമ്പ് തിരിയില്ലാത്തിരി തീപ്പെട്ടിക്കൊണ്ട് തീ കൊടുത്താൽ ഉല്ലാസ പൂത്തിരി പാച്ച പരിഷ്കാരി വച്ച മലയാളി ഭൂഷ മുതലാളി മദ്യം മാതിരാശി വായെടുത്താൽ വരാലി വാക്കെടുത്താൽ വക്കത്തി പോരെടുത്താൽ പോരാളി ഇതൊക്കെ എടുത്തിട്ട്
കാട്ടിക്കൂട്ടലേ.
യെസ് യോ. ഇനി നമുക്കെന്താ? ഇനിയിപ്പോ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
സ്കൂൾ പൂട്ടിയിട്ട് എന്താ പ്ലാൻ?
ഇനി എങ്ങോട്ടെങ്കിലും ടൂർ പോകണം.
എവിടേക്കൊക്കെ?
നാളെ സ്കൂള് മദ്രസ ഒന്നുമില്ല. നാളെ വെള്ളിയാഴ്ച. അപ്പൊ നാളെ അടിച്ചു പൊളിക്കാം, സുഖമായിട്ട് ഇറങ്ങും ഗൈസ്.
അല്ലേ? എല്ലാവർക്കും എന്റെ സ്കൂളൊന്ന് കാണിച്ചു കൊടുത്താ. ഇതാ എന്റെ വീട്.
ഇതിന്റെ വീട് നേരെ ഓപ്പോസിറ്റ് സ്കൂൾ ഗൈസ്.
എന്റെ സ്കൂൾ ഇതാ കാണിച്ചു കൊടുക്കേ.
ഇത് കൂടെ പോയാൽ മതി, ഒരു തുള്ളികൾക്ക് എന്ത് സുഖല്ലേ ഗൈസ്.
ഇതാ
നോക്കാം, ഈ നീല ഈ പച്ച യൂണിഫോം ഇട്ടത് ചെറിയ സ്കൂളാണ്, 1 മുതൽ 4 വരെ ഉള്ളത്. പിന്നെ എന്റെ ഇങ്ങനത്തെ യൂണിഫോം ഇട്ടത് 5 മുതൽ +2 വരെ ഉള്ളത്.
എന്റെ സ്കൂളിന്റെ പേര്
OHH school Vallappuzha. മറ്റേത് ചെറിയ സ്കൂളിന്റെ പേര് OALP school Vallappuzha.
School അടിപൊളിയാ.
പൊളിയാ. അവിടെ കളിക്കുന്ന സാധനങ്ങൾ ഉരസില് ഊരാലും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളിങ്ങനെ തൂങ്ങൂല, അതുണ്ട്, ബാസ്കറ്റ് ബോളൊക്കെ ഉണ്ട്. പിന്നെ മറ്റേ റിങ്, ഷട്ടിൽ ബാറ്റ്, ലുഡോന്റെ ബോർഡ്, ചെസ് ബോർഡ്, അത് അടിച്ചു പോകും. ഞങ്ങൾക്ക് ചൊവ്വാഴ്ച 5-ാം പീരീഡ് ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ട് PT ഉണ്ട്. ഞങ്ങൾ ലുഡോ കളിക്കും, അടിപൊളി. ഇന്നിപ്പോ എന്താ പരിപാടി?
നടക്കുന്ന അതാ ബൂട്ട് എടുത്തോണ്ട് അതെന്റെ കാണിച്ചു കൊടുത്താ.
ആ, ഇത് പുതിയ ബൂട്ടൊക്കെ കിട്ടിയ ബൂട്ട്.
ഇതിട്ടിട്ട് കളിച്ചിട്ടില്ലേ?
ആ ഒരു
ഇതാ ഗിഫ്റ്റ് തന്നാ.
പിന്നെ ഇത് പഴയ ബൂട്ട്. അപ്പൊ ചിലര് ഇന്നായിരിക്കും സ്കൂൾ പൂട്ടുന്നത്, ഇന്റെ ഇന്ന് പൂട്ടും, പക്ഷെ ചിലര് നാളെ പൂട്ടും. അപ്പൊ നിങ്ങളെ ക്രിസ്മസിന്റെ പരിപാടികൾ എന്തൊക്കെയാണ്? ഞങ്ങൾക്കിവിടെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പൊ നിങ്ങൾ നമുക്ക് എല്ലാവർക്കും അടിച്ചും പൊളിക്കാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു Christmas, merry Christmas, thank you. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും ചെയ്യാതെ പോകരുത് പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും merry Christmas, bye, thank you.